ആർക്ക്? ജാതിയുടെ നോട്ടത്തിൽ, ദൈവത്തെ അനുസരിക്കാത്തവരുടെ നോട്ടത്തിൽ, ആമേൻ, ദൈവ ഭയമില്ലാത്തവരുടെ നോട്ടത്തിൽ, ആമേൻ, പരിഹാസികളുടെ നോട്ടത്തിൽ, ആമേൻ, പരാജയപ്പെട്ടവരുടെ നോട്ടത്തിൽ, ആമേൻ, ക്രൂശിലെ ദർശനം, ആമേൻ, അത് പരാജയമാണ്. എന്നാൽ ദൈവത്തിന്റെ വചനം ഗ്രഹിച്ചവർക്ക്, തിരുവെഴുത്തിനെ പഠിച്ചവർക്ക്, തിരുവെഴുത്ത് ആമേൻ വിശ്വസിച്ചവർക്ക്, തിരുവെഴുത്ത് ആശ്രയിച്ചവർക്ക്, അനുഭവിച്ചവർക്ക്, അനുസരിച്ചവർക്ക്, അതിൽ കൂടെ ജീവൻ കണ്ടെത്തിയവർക്ക് ആമേൻ ക്രൂശ് ഒരിക്കലും പരാജയമല്ല.
ഹല്ലേലൂയ.
പിന്നെയോ ആമേൻ ഇതിന്റെ പിന്നിൽ മൂന്നാം നാൾ ഒരു ഉയർപ്പുണ്ട്.
യേശുവേ സ്തോത്രം.
രക്തം ജയം. ആമേൻ. ഇന്ന് പകലിൽ നമ്മൾ ആശ്രയിക്കേണ്ടത് എന്ത്? ജീവിതത്തിന്റെ പരാജയ വശങ്ങളിൽ ആമേൻ തിരുവെഴുത്തിൻ പ്രകാരം ദൈവം നമ്മളെ വിട്ടാലും ഹല്ലേലൂയ, ആമേൻ, അതിനപ്പുറമായ ഒരു വാഗ്ദത്തം നിന്റെ കുടുംബത്തിൽ, നിന്റെ ജീവിതത്തിൽ, ആമേൻ, നീ ആയിരിക്കുന്ന മണ്ഡലത്തിൽ, നീ പ്രവർത്തിക്കുന്ന അനുഭവത്തിൽ ഉണ്ട്.
ഓ ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ആമേൻ.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. പലപ്പോഴും പരാജയം കാണിച്ച് ശത്രു വാദിക്കുമ്പോ ഹല്ലേലൂയ ഇല്ല, ആമേൻ, ആമേൻ, തിരുവെഴുത്തിന് ഒരിക്കലും മാറ്റം വരികയില്ല. അത് ദൈവാശ്വാസ്യമായി ദൈവം സംസാരിച്ച പരിശുദ്ധാത്മ നിയോഗത്തിൽ കേട്ടവർ ആമേൻ അത് അരക്കിട്ട് ഉറപ്പിച്ചു കൊള്ളുക.
ഹല്ലേലൂയ.
ആ വാഗ്ദത്തത്തിന് ഒരു മറുപടിയുണ്ട്.
യേശുവേ സ്തോത്രം.
രക്തം ജയം. യേശുവിന്റെ നാമത്തിൽ ഇന്ന് നീ പരാജയത്തിന്റെ വഴിയിലോ, ഭീതിയുടെ വിഷയത്തിലോ, കഷ്ടതയുടെ നടുവിലോ, വേദനിപ്പിക്കുന്ന ചുറ്റിവളയുന്ന ആമേൻ ചില അബദ്ധ അനുഭവങ്ങളുടെ നടുവിലോ നീ ആയിരുന്നാലും സ്വർഗത്തിലെ ദൈവം ഒരു വിജയത്തിലേക്ക് നിന്നെ ചുവട്ടടി വെപ്പിക്കുവാൻ
ഹല്ലേലൂയ. ഓ യേശുവിന്റെ നാമത്തിൽ ചുമട്. ഓ ഹാ
മാറ്റിക്കളയുന്നത്, ഒതുക്കിക്കളയുന്നത്, വീഴ്ത്തിക്കളയുവാൻ, പരാജയപ്പെടുത്തുവാൻ വിടുകയില്ലെന്ന് വാദിക്കുന്ന ആമേൻ നിന്റെ ജീവിതത്തെ ആമേൻ പലപ്പോഴും ഉന്തിയിട്ട് തള്ളിയിട്ട് വീഴ്ത്തിക്കളയുന്ന പല പരാജയങ്ങളുടെ അനുഭവത്തിലേക്ക് നിന്നെ അറ്റത്തു കൊണ്ടുവന്നാലും നിന്നോട് വാക്ക് പറഞ്ഞവൻ മാറിപ്പോകത്തില്ല.
ഓ ഓ ആ ഓ ഓ ഹല്ലേലൂയ.
ഓ യേശുവിന്റെ നാമത്തിൽ യേശു. ഓ ഹല്ലേലൂയ.
ഇന്ന് പകലിൽ ആമേൻ, അത് നിന്നിൽ നടക്കണമെങ്കിൽ നിന്നെ വിളിച്ച് നിന്നോട് വാക്ക് പറഞ്ഞ ദൈവത്തിലുള്ള ഉറപ്പ്.
യേശുവേ.
അതേ ദൈവം അറിയാതെയല്ല എന്റെ ജീവിതത്തിൽ.
സ്തോത്രം സ്തോത്രം.
ശത്രു എന്റെ നേരെ വരുന്നത് എന്തുകൊണ്ടാ?
ആമേൻ.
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 ദാനിയേലിന്റെ പുസ്തകം ആറാം അധ്യായം ആമേൻ, അതിന്റെ ഏഴാം വാക്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്?
യേശുവേ.
യേശുവിന്റെ നാമത്തിൽ.
നാമത്തിൽ യേശുവിന്റെ നാമം, യേശുവൻ യേശുവിന്റെ നാമം,
പെട്ടെന്ന് വായിച്ചേ, ആറിന്റെ ഏഴ് ദാനിയേൽ പ്രവചനം. യേശുവിന്റെ നാമത്തിൽ.
നാമത്തിൽ യേശുവിന്റെ നാമം.
രാജാവ് ദീർഘായുസായിരിക്കട്ടെ.
ആ
രാജാവെ, മുപ്പത് ദിവസത്തേക്ക് തിരുമേനിയോടല്ലാതെ യാതൊരു ദേവനോടോ മനുഷ്യനോടോ ആരെങ്കിലും അപേക്ഷിച്ചാൽ അവനെ സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ടുകളയും എന്നൊരു രാജനിയമം നിശ്ചയിക്കുകയും കഠിനമായ ഒരു വ്രതം കൽപ്പിക്കുകയും ചെയ്യണമെന്ന് രാജ്യത്തിലെ സകല അധ്യക്ഷന്മാരും സ്ഥാനാപതികളും പ്രധാന ദേശാധിപന്മാരും മന്ത്രിമാരും ദേശാധിപതിമാരും കൂടി ആലോചിച്ചിരിക്കുന്നു.
ആ ആമേൻ. ഒരു പയ്യന്റെ കുറ്റമെന്താ?
ഹല്ലേലൂയ.
ദാനിയേലിന്റെ ലംഘനമെന്താ? ആമേൻ. ദിവസവും അവൻ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ട് ആമേൻ കിഴക്കേ കിളിവാതിൽ തുറന്നിരുന്നു യെരൂശലേമിന് നേരെ മുഴങ്കാൽ മടക്കി അവൻ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. Hallelujah.
യേശുവേ,
Hallelujah.
മൂന്ന് നേരം പ്രാർത്ഥിക്കുന്നവനാണോ പോര് കൂടാതെ കൂടുതലുണ്ടാകും.
യേശുവേ സ്തോത്രം.
Hallelujah. Hallelujah.
ദേശാധിപതിയും സ്ഥാനാധിപതിയും മറ്റുള്ള പ്രധാന വ്യക്തന്മാരെല്ലാം കൂടെ രാജാവിനോട് വന്നേച്ച് പറയാം, അവനെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല, നമ്മുടെ കൽപ്പന അനുസരിച്ചല്ല അവൻ ജീവിക്കുന്നത്, അവന്റെ മേലുള്ള കുറ്റമെന്താ?
Hallelujah. Hallelujah.
ഹല്ലേലൂയ. സത്യത്തിന് വിരുദ്ധമായി നിൽക്കുന്ന ജനത്തിന്റെ ഭക്തിയല്ല അവൻ നോക്കിയത്.
Hallelujah.
സത്യദൈവത്തിന്റെ സത്യ നിയമത്തില് വചനപ്രകാരം ജീവിതത്തെ ക്രമീകരിച്ച് അവൻ നിയമത്തിനുള്ളിൽ നിൽക്കുന്ന തന്റെ ഭക്തൻ ദൈവത്തെ ഭയപ്പെട്ട് ആ സേവിക്കുന്ന സേവയാണ് ശത്രു ഒറ്റിക്കൊടുത്ത് രാജാവിന്റെ മുമ്പിൽ കിങ്കരന്മാർ വന്നിരിക്കുക.
Hallelujah. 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 Hallelujah.
തിരുമേനി, ആമേ, തിരുമേനി ഒന്ന് പുകഴ്ത്തി. പുകഴ്ച പറയുന്ന ശത്രുവിനെ രാജാവിന് ഇഷ്ടമാ അല്ലേ?
Hallelujah. Hallelujah.
എന്നാൽ രാജാവ് ഉടനെ കൽപ്പന പുറപ്പെടുവിക്കാൻ കാര്യമെന്താ? രാജാവ് ഉടനെ കൽപ്പന പുറപ്പെടുവിക്കാൻ കാര്യമെന്താ? രാജാവ് ദീർഘായുസിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു പട്ടണത്തിലോ ഒരു സ്ഥാപനത്തിലോ ഒരു ജോലിക്കാരൻ അവൻ മുതലാളിയെ പുകഴ്ത്തിക്കൊണ്ടിരുന്നാൽ കുഴപ്പമില്ല.
യേശുവേ, യേശുവേ സ്തോത്രം.
Hallelujah. Hallelujah.
സ്തോത്രം, ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
എന്നാൽ ദാനിയേലോ അവൻ രാജാവിനെ പുകഴ്ത്താനൊന്നും പോയില്ല. പിന്നെയോ പിന്നെയോ ദൈവത്തിന് മഹത്വം കൊടുത്ത് ദൈവത്തോട് തന്റെ കാര്യങ്ങള് ആയിരിക്കുന്ന മണ്ഡലത്തിൽ പറഞ്ഞോണ്ടിരിക്കുക.
യേശുവേ, ദൈവത്തെ പുകഴ്ത്തുന്നു, ദൈവത്തെ പുകഴ്ത്തുന്നു. യേശുവേ സ്തോത്രം.
Hallelujah, hallelujah, amen.
ആമേൻ. ദൈവത്തെ ഭയമുള്ളവൻ. എന്നാൽ അതിന്റെ ആമേൻ അടുത്ത വാക്യത്തിൽ എന്താ പറയുന്നത്?
ഓ
സ്തോത്രം.
ആകയാൽ രാജാവേ, മേദ്യരുടെയും പാർസികളുടെയും നീക്കം വരാത്ത നിയമപ്രകാരം മാറ്റം വരാതെ വണ്ണം ആ വിരോധ കൽപ്പന ഉറപ്പിച്ച് രേഖ
ആ
Hallelujah, hallelujah,
എഴുതിക്കണമേ.
ആ
അങ്ങനെ ദാര്യാവേശ് രാജാവ് രേഖയും വിരോധ കൽപ്പനയും എഴുതിച്ചു.
കണ്ടോ, യാതൊരു ചിന്തയുമില്ലാതെ രാജാവ് സത്യനമസ്കാരിക്കെതിരായി അവൻ രേഖ എഴുതിച്ചു.
hallelujah, hallelujah.
ഇന്ന് പകലിൽ ആമേൻ ചില രേഖകൾ നിനക്കെതിരെ കോടതിയിലോ കച്ചേരിയിലോ പോലീസ് സ്റ്റേഷനിലോ ആമേൻ നിനക്കെതിരെ ചില കൂട്ടുകെട്ടുകളുടെ ആമേൻ ഹല്ലേലൂയ ആമേൻ സംപ്രീതി നോക്കിക്കൊണ്ട് ചില ഉന്നതന്മാര് പാഞ്ഞു പോയാലും
ഓ ഓ ഓ യേശുവിന്റെ നാമത്തിൽ. ആമേൻ. യേശുവേ,
ഓ ഹല്ലേലൂയ. ആമേൻ ചില രേഖകൾ നിനക്ക് വിരോധ കൽപ്പനയായി വന്നാലും ആമേൻ ദാനിയേൽ അതിനെ ആമേൻ ആട്ടിക്കളഞ്ഞു.
Hallelujah,
കാരണം അടുത്ത പോയിന്റ് പറയുന്നത് അവൻ ദിവസവും ചെയ്തു വന്ന പോലെ ആമേൻ പിന്നെയും അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി.
hallelujah, സ്തോത്രം.
എന്നാൽ അടുത്ത വാക്യം സ്തോത്രം.
Hallelujah, hallelujah,
എന്നാൽ രേഖ എഴുതിയിരിക്കുന്നു എന്ന് ദാനിയേൽ അറിഞ്ഞപ്പോൾ അവൻ വീട്ടിൽ ചെന്നു.
ആ ആ ആ
അവന്റെ മാളിക മുറിയുടെ കിളിവാതിൽ യെരൂശലേമിന് നേരെ തുറന്നിട്ടു.
ആ
താൻ മുമ്പേ ചെയ്തു വന്നതുപോലെ ദിവസം മൂന്ന് പ്രാവശ്യം മുട്ടുകുത്തി.
കണ്ടോ, രേഖ എഴുതിയപ്പോൾ പ്രതികൂലം വന്നപ്പോൾ,
hallelujah, hallelujah,
യേശുവേ,
എതിര് വന്നപ്പോൾ, തടസ്സവാദം വന്നപ്പോൾ,
hallelujah, hallelujah,
ഓ
case കോടതിയിൽ വന്നപ്പോൾ,
hallelujah,
യേശുവേ,
ആമേൻ hallelujah, അധികാരികളുടെ മുമ്പിൽ നീ വലിച്ചിഴക്കപ്പെട്ടപ്പോൾ,
Amen, amen, amen.
യേശുവേ,
Hallelujah,
എവിടെ നോക്കിയാലും കൂട്ടം കൂടി സത്യ നമസ്കാരിക്ക് വിരുദ്ധമായി എന്തും എങ്ങനെയും എപ്രകാരം ആയിരിക്കാമെന്ന് ചിന്തിച്ചപ്പോൾ ആമേൻ വിശുദ്ധൻ എന്ത് ചെയ്തു?
hallelujah,
യെരൂശലേമിന്റെ നേരെ കിളിവാതിൽ തുറന്ന് താൻ ചെയ്തു വന്നതുപോലെ ദൈവത്തെ സ്തുതിച്ചു.
hallelujah, hallelujah. സ്തോത്രം, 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 സ്തോത്രം.
യേശുവേ സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
പകലൊന്ന് ചിന്തിച്ചേ, ആമേൻ വിശ്വാസം ഇല്ലാത്തവനോ വചനമില്ലാത്തവനോ ഉറപ്പില്ലാത്തവനോ ആമേൻ പോലീസ് സ്റ്റേഷനിൽ കേസിന് കൊടുത്താൽ, കോടതി കേസ് പോയാൽ, സ്തോത്രം, മറ്റു വിഷയങ്ങളിൽ ആമേ പല കൂട്ടുകെട്ടോടെ പീഡ വരുമെന്നോർത്ത്, വിലക്ക് വരുമെന്നോർത്ത്, ഗതികേടുണ്ടാകുമെന്നോർത്ത്,
Hallelujah, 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 hallelujah. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവേ,
തടസ്സമുണ്ടാകുമെന്നോർത്ത്, രക്ഷപ്പെടത്തില്ലെന്നോർത്ത് ലോകാധികാരികളുടെ മുമ്പിൽ പാഞ്ഞു നടക്കും.
Hallelujah, hallelujah,
റെക്കമെൻഡേഷന് വേണ്ടി
യേശുവേ.
hallelujah, hallelujah, hallelujah,
പൈസ മുടക്കി ഓടും. ആമേ അതിനെ ചെറുക്കാൻ ബുദ്ധിയുടെ പ്രയോഗത്തിൽ ആരെയൊക്കെ കൂട്ടുകെട്ടിൽ ആമേൻ എങ്ങനെയൊക്കെ വീഴ്ത്തി ആമേ ആമേ ചില നേതാക്കന്മാരുടെ ആനുകൂല്യം തേടി പല വഴിക്കും പോകുമ്പോൾ തന്റെ ഭക്തൻ ദൈവത്തെ നോക്കി നിലവിളിക്കുക.
hallelujah, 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 hallelujah,
hallelujah.
ഹല്ലേലൂയ. അതിന്റെ അടുത്ത വാക്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്?
യേശുവേ.
സ്തോത്രം. ഹല്ലേലൂയ.
മൂന്ന് പ്രാവശ്യം മുട്ടുകുത്തി തന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു. അപ്പോൾ ആ പുരുഷന്മാർ ബന്ധപ്പെട്ടു വന്നു. ദാനിയേൽ തന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് അപേക്ഷിക്കുന്നത് കണ്ടു.
ആ
ഉടനെ അവർ രാജസന്നിധിയിൽ ചെന്ന് രാജാവിന്റെ വിരോധ കൽപ്പനയെക്കുറിച്ച് സംസാരിച്ചു. രാജാവെ, മുപ്പത് ദിവസത്തേക്ക് തിരുമേനിയോടല്ലാതെ യാതൊരു ദേവനോടോ മനുഷ്യനോടോ അപേക്ഷ കഴിക്കുന്ന ഏത് മനുഷ്യനെയും സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ടുകളയുമെന്നിങ്ങനെ ഒരു കൽപ്പന എഴുതിച്ചിട്ടില്ലയോ എന്ന് ചോദിച്ചു.
ആ
അതിന് രാജാവ് മേദ്യരുടെയും പാർസികളുടെയും നീക്കം വരാത്ത നിയമപ്രകാരം ആ കാര്യം ഉറപ്പു തന്നെ എന്ന് ഉത്തരം കൽപ്പിച്ചു.
ആ
അതിനെ അവർ രാജസന്നിധിയിൽ, രാജാവെ, യഹൂദ പ്രവാസികളിൽ ഒരുത്തനായ ദാനിയേൽ
ആമേൻ. ഇവനൊരു പ്രവാസിയാ, ഇവനൊരു അന്യദേശക്കാരനാ, അന്യനാട്ടുകാരനാ, അന്യ കുടുംബക്കാരനാ, അന്യജാതിക്കാരനാ.
Hallelujah. Hallelujah. Hallelujah.
പക്ഷെ രാജാവ് നിന്റെ കൽപ്പനയൊന്നും അവൻ അംഗീകരിക്കുന്നില്ല.
Hallelujah. Hallelujah.
യേശുവേ.
നീ എഴുതിയ രേഖ ശരിയല്ലേ? അത് ഉറപ്പുള്ളതല്ലേ?
Hallelujah.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
പക്ഷെ അവൻ ചെയ്യുന്നത് പഴയതുപോലെ തന്നെ.
Hallelujah.
യേശുവേ.
Hallelujah.
അവൻ അവന്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക.
Hallelujah.
അപ്പൊ നിന്റെ കൽപ്പനയ്ക്ക് എന്ത് ഉറപ്പുണ്ട്?
യേശുവേ സ്തോത്രം.
രാജാവിനെ ചൊടിപ്പിക്കുന്ന ചില ചോദ്യവുമായി
Hallelujah.
Hallelujah.
അവൻ ദേശാധിപതികളും സ്ഥാനാധിപതികളും എന്ന് പറഞ്ഞാ ദേശത്തെ അധിപതി ശക്തിയാണ് ഓരോ കാണിക്ക മണ്ഡപവും ഓരോ കുരിശും തൊട്ടി അവിടെയൊക്കെ കൊണ്ട് നേർച്ചയിട്ടേച്ച് നമുക്കെതിരെ വാദിക്കുന്ന അനുഭവമാണ്.
Hallelujah. Amen. Hallelujah. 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 Hallelujah.
സ്തോത്രം.
സ്തോത്രം.
ഇവരെല്ലാം കൂടെ കൂടിക്കൊണ്ട് എന്ത് ചെയ്തു? അവനെ നശിപ്പിക്കണം, അവനെ നിയമത്തിൽ കുരുക്കണം, അവനെ പിടിക്കപ്പെടണം, അവനെ മുമ്പോട്ട് വിടരുത്.
Hallelujah. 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 Hallelujah.
നമ്മൾ വെച്ച കെണിയിലൊന്നും അവൻ വീണിട്ടില്ല.
Hallelujah.
ഇനി അവനെ കേസിൽ തന്നെ പിടിച്ചിടണം, അവന് ശിക്ഷ വാങ്ങിക്കൊടുക്കണം, എങ്ങനെയെങ്കിലും അവനെ ഒതുക്കണം.
Hallelujah. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിന്റെ രക്തം ജയം, യേശു ക്രിസ്തുവിന്റെ രക്തം ജയം, യേശു ക്രിസ്തുവിന്റെ രക്തം
യേശുവേ സ്തോത്രം.
പക്ഷേ ഹല്ലേലൂയ,
ജയം.
ആമേൻ.
ഇന്ന് പകലിൽ ഓർക്ക്,
Hallelujah. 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 Hallelujah.
യേശുവേ.
ദാനിയേൽ കുലുങ്ങിയില്ല, ദാനിയേൽ കുലുങ്ങിയില്ല.
Hallelujah. Hallelujah. Hallelujah.
അതിന്റെ
Hallelujah.
യേശുവേ.
Hallelujah.
പതിമൂന്നാം വാക്യം, യേശുവിന്റെ നാമത്തിൽ.
അതിനെ അവർ രാജസന്നിധിയിൽ, രാജാവേ, യഹൂദ പ്രവാസികളിൽ ഒരുത്തനായ ദാനിയേൽ തിരുമേനിയാകട്ടെ തിരുമനസ്സുകൊണ്ട് എഴുതിച്ച വിരോധ കൽപ്പനയാകട്ടെ കൂട്ടാക്കാതെ ദിവസം മൂന്ന് പ്രാവശ്യം അപേ ആ, ദിവസം മൂന്ന് പ്രാവശ്യം അപേക്ഷ കഴിച്ചു വരുന്നെന്ന് ഉണർത്തിച്ചു.
ആ ആ ആ
രാജാവ് ഈ വാക്ക് കേട്ടപ്പോൾ അത്യന്തം വ്യസനിച്ചു.
ആ
ദാനിയേലിനെ രക്ഷിപ്പാൻ മനസ്സ് വെച്ച് അവനെ രക്ഷിപ്പാൻ സൂര്യൻ അസ്തമിക്കുവോളം പ്രയത്നം ചെയ്തു. എന്നാൽ ആ പുരുഷന്മാർ രാജാവിന്റെ അടുക്കൽ ബന്ധപ്പെട്ട് ചെന്ന്, രാജാവെ, രാജാവ് ഉറപ്പിക്കുന്ന ഈ വിരോധ ഒരു വിരോധ കൽപ്പനയോ നിയമമോ മാറ്റിക്കൂടാ എന്നിങ്ങനെയാവുന്നു മേദ്യരുടെയും പാർസികളുടെയും നിയമമെന്ന് ബോധ്യമായിരിക്കണമെന്ന് രാജാവിനോട്.
ഞാൻ ചുരുക്കി പറയട്ടെ, കൽപ്പനയെ, രാജാവിന്റെ മാനുഷിക കൽപ്പനയെ, മാനുഷിക നിയമത്തെ, മാനുഷികമായ അധികാരത്തെ അവൻ ശത്രു അവൻ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു ദൈവ പൈതലിനെതിരെ കൂട്ടുകെട്ടുണ്ടാക്കി വാദിച്ചവനെ തകർക്കുവാൻ ശ്രമിക്കുമ്പോൾ
Hallelujah. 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 Hallelujah.
ഹല്ലേലൂയ.
ദൈവം മറുവശത്ത്.
Hallelujah.
Hallelujah. എന്താണ് ചെയ്തത്?
Hallelujah.
ആമേൻ. ഒന്ന് പറയട്ടെ, സ്തോത്രം.
യേശുവേ,
നമ്മളെ നമ്മളെ തന്നെ ഒന്ന് തിരിച്ച് ചിന്തിക്കണം.
Hallelujah.
എന്താണെന്നറിയാമോ? നാലാം അധ്യായം യോഹന്നാന്റെ സുവിശേഷത്തിൽ പത്താം വാക്യത്തില് ഹല്ലേലൂയ അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. പറഞ്ഞേ, വായിച്ചേ. നാലിന്റെ പത്ത്, യോഹന്നാന്റെ സുവിശേഷം നാലിന്റെ പത്ത്. യേശുവിന്റെ ആ ആ
അതിന് യേശു, നീ ദൈവത്തിന്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും അറിഞ്ഞുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും ജീവനും.
ആ ആമേൻ. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് ബലപ്പെടുത്തുന്ന ഒരു ദൂത് പറയുക.
Hallelujah.
ആമേൻ. നീ ദൈവത്തിന്റെ ദാനമാ.
യേശുവേ,
Hallelujah. Hallelujah.
ആര്? ആമേൻ. ദൈവജനം ദൈവത്തിന്റെ ദാനമാ.
Hallelujah.
യേശുവേ സ്തോത്രം.
സ്തോത്രം. അവനോട് കൂടെ ദൈവമുണ്ട്.
യേശുവേ,
Hallelujah.
ആമേൻ. നീ ആരെന്ന് നിനക്ക് ബോധ്യമാകണം.
Amen, amen. Hallelujah.
ആമേൻ. ഇവിടെ ശമര്യക്കാരി സ്ത്രീയോട് കർത്താവ് പറയുന്ന വാക്കതാണ് എങ്കിലും ആമേൻ, നീ ആരോടാണ് സംസാരിക്കുന്നതെന്ന്
Hallelujah.
യേശുവേ,
നീ അറിയണമെന്ന് യേശു ഇവിടെ വെളിപ്പെടുത്തുമ്പോൾ
Hallelujah. Hallelujah. Hallelujah.
ഓ ഹാല
ഹല്ലേലൂയ.
Hallelujah.
ആമേൻ. ദാഹം ശമിപ്പിക്കുന്ന കാര്യത്തിൽ ശമര്യക്കാരി സ്ത്രീ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, യേശുവിനോട് തർക്കിച്ചു നിൽക്കുമ്പോൾ Hallelujah, ആമേൻ.
Hallelujah.
ഇന്ന് പകൽക്കാലം ഞാൻ ദൈവത്തിന്റെ ദാനമാണ്. ഞാൻ വിശ്വസിക്കുന്ന ദൈവം എന്നെ കൈവിട്ട് കളയത്തില്ല.
Hallelujah. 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 സ്തോത്രം, സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
യേശുക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കണ രക്തം ജയം.
യേശുവേ,
ഇന്ന് പകലിൽ ഉറയ്ക്കേണ്ട വിഷയം ഒന്നാണ്. ഹല്ലേലൂയ, ആമേൻ.
യേശുക്രിസ്തുവിന്റെ രക്തം ജയം,
പതിനാറാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിച്ചു, ആമേൻ, ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും.
Hallelujah, hallelujah,
യേശുവേ,
ഇഹലോകത്തിന്റെ സത്യത്തിനും ഇഹലോകത്തിന്റെ അനുഭവത്തിനും ഇഹലോകത്തിലെ പൂർണ്ണതയ്ക്കും ഇഹലോകത്തിന്റെ വിടുതലിനും
hallelujah, hallelujah. യേശു
Hallelujah.
ഓടിപ്പാഞ്ഞ ആമേൻ ജനം നടക്കുമ്പോൾ അല്ല, സങ്കീർത്തനക്കാരൻ പറയുക, ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കുക.
Hallelujah, hallelujah,
hallelujah.
ആമേൻ. എനിക്കൊരു അവകാശം നീ തന്നിട്ടുണ്ട്.
hallelujah.
യേശുവേ,
എന്താണ്? ആമേൻ. എനിക്കൊരളവ് നൂൽ എനിക്ക് വേണ്ടി നീ വരച്ചിട്ടിട്ടുണ്ട്.
Hallelujah.
യേശുവേ,
നീ എനിക്ക് ചിലത് വിഭാഗിക്കുവാൻ ആശ വച്ചിരിക്കുകയാണ്.
ആമേൻ.
ചിലത് ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് നടത്തി തരാൻ ആഗ്രഹിക്കുകയാണ്.
Hallelujah, hallelujah, hallelujah.
എന്റെ ആവശ്യം, എന്റെ അലട്ടൽ, എന്റെ ആഗ്രഹം, എന്റെ അവസ്ഥ, എന്റെ അനുഭവം, എന്റെ അരിഷ്ടതയ്ക്ക് വേണ്ടി നീ ഒരു വിശാലത ദൈവമേ നീ എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുക.
യേശുവേ, ഓ
Amen, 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 amen. Hallelujah, hallelujah,
യേശു ക്രിസ്തുവിന്റെ രക്തം ജയം.
ഓ ഹല്ലേലൂയ, ഓ
രക്തം ജയമെടുക്കട്ടെ.
hallelujah.
Hallelujah,
രക്തം ജയമെടുക്കട്ടെ.
ആമേ, അതേ എനിക്ക് നല്ലൊരവകാശം.
ഓ ഓ ഹല്ലേലൂയ.
യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
രക്തം ജയം.
യേശുവേ
ആമേ, പതിനാറാം സങ്കീർത്തനം നമ്മൾ പഠിക്കുമ്പോൾ ദൈവമേ ശരണമാക്കിയിരിക്കുക.
യേശുവേ
ആമേ, നീ എന്നെ കാത്തുകൊള്ളണമേ.
ഹല്ലേലൂയ.
ആമേ, സങ്കീർത്തനക്കാരൻ ഉറപ്പുണ്ട്. അതിന്റെ മൂന്നാം വാക്യത്തിൽ എന്നാ പറഞ്ഞിരിക്കുന്നത്? പതിനാറാം സങ്കീർത്തനം.
ഭൂമിയിലെ ഭൂമിയിലെ വിശുദ്ധന്മാരോ അവർ എനിക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാർ തന്നെ.
ആ, അപ്പോൾ വേവലാതിപ്പെട്ട് ഓടി നടക്കുന്നത് ആരാ?
അന്യദേവനെ കൈക്കൊള്ളുന്നവരുടെ വേദ
യേശുവേ
വേവലാതിയും ആമേ എതിരുകളും വാദഗതികളും കോപാവേശവും കാണിക്കുന്നത് ആരാ? അന്യദേവനെ കൈക്കൊള്ളുന്നവരുടെ വേദന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
പകലിൽ നീ ഓർത്തുകൊള്ളണം, അന്യദേവനെ കൈക്കൊള്ളുന്നവരാ നിന്നോട് എതിരിടുന്നത്.
യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ യേശു
യേശുവേ സ്തോത്രം.
ആമേ, സത്യത്തോട് എതിരിടുന്നത് അന്യദേവനെ കൈക്കൊള്ളുന്നവരാ.
യേശു
ആമേൻ. സ്തോത്രം.
ആമേ, ദൈവ പൈതലെ വെറുക്കുകയും പകയ്ക്കുകയും കോപിച്ച് അവനെ അടിമപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ആരാ?
യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ. യേശു
യേശുവിന്റെ നാമത്തിൽ.
യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
ആമേ, കോപയുടെ തീയമ്പ് ശത്രുവിന്റെ മേൽ കടന്നു പോകുകയാ.
യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
ആരെയാണ് അവൻ ചോദ്യം ചെയ്തതെന്ന്?
യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
ഓ
യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
ആരെയാണ് അവൻ ദ്രോഹിക്കുന്നതെന്ന്?
യേശുവേ
ആരെയാണ് അവൻ വായ കൊണ്ട് അടിക്കുന്നതെന്ന്?
യേശു ക്രിസ്തുവിന്റെ രക്തം
യേശുവേ
ആരെയാണ് പീഡിപ്പിക്കുന്നതെന്ന്?
ജയമെടുക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ രക്തം
ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം പീഡ അഴിച്ചുവിട്ടവന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് കടന്നു ചെല്ലുകയാ.
യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ.
യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
അവേ, എന്റെ അവകാശം,
ആമേൻ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
എന്റെ പാനപാത്രം, അതിനൊരു ഓഹരിക്കാരനുണ്ട്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവേ
അവേ, എന്റെ അവകാശം എന്താ?
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഓ
ശരിയായിട്ടുള്ള ഒരു അനുഭവമാണ് എന്റെ അവകാശം.
ഹല്ലേലൂയ,
എന്റെ
യേശുവേ
ഹല്ലേലൂയ.
തലമുറ, എന്റെ കുടുംബം,
ഓ
സ്തോത്രം, ഹല്ലേലൂയ,
എന്റെ സമ്പത്ത്, എന്റെ ആരോഗ്യം, എന്റെ കയ്യിൽ വരുന്ന നന്മ,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ ആമേൻ.
അതെനിക്ക് അവകാശപ്പെട്ടതാണ്.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
എന്നാൽ ഹല്ലേലൂയ, അതിന്മേൽ ദൃഷ്ടി വെച്ച്
ഹല്ലേലൂയ. യേശു
യേശുവേ
അതിനെ മുടക്കിക്കളയുവാൻ പോരാടുന്ന ശക്തിയോട് നീ പറയണം,
ഹല്ലേലൂയ,
യേശുവേ
എന്ത്? എനിക്ക് വേണ്ടി അതിനൊരളവ് നൂല് ദൈവം ഇത് വെച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഞാൻ കുടിക്കുന്ന പാനപാത്രം
ഹല്ലേലൂയ,
ഓ ഓ
എന്താണ്? ആ പാനപാത്രം കഷ്ടതയുടെ പാനപാത്രം, കണ്ണുനീരിന്റെ, കയ്പിന്റെ, വേദനയുടെ,
ഹല്ലേലൂയ,
യേശു
നിരാശയുടെ, ശൂന്യതയുടെ,
ഓ
ഹല്ലേലൂയ, ഹല്ലേലൂയ,
അലട്ടലിന്റെ, ആമേ, രോഗത്തിന്റെ ചില ശക്തികളുടെ പാനപാത്രം എന്റെ ജീവിതത്തിൽ ഉണ്ട്.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ആമേ.
രക്തം ജയമെടുക്കട്ടെ.
എന്നാൽ അവരെനിക്ക് അളവ് നൂൽ മനോഹര, അതിനാൽ എന്നെ നശിപ്പിക്കാനല്ല, അതിനാൽ എന്നെ വീഴ്ത്തിക്കളയാനല്ല,
രക്തം ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ അല്ല അല്ല
അതിനാൽ എന്നെ ശൂന്യമാക്കുവാനല്ല, അതിനാൽ എന്നെ പരാജയപ്പെടുത്തുവാനല്ല.
യേശു ക്രിസ്തുവിന്റെ രക്തം
ഞാൻ അനുഭവിക്കുന്ന കഷ്ടതയുടെ പാനപാത്രം ഞാൻ കുടിച്ചാലും ആമേൻ, ഒരു നാൾ അവൻ എന്നെ ഉയർത്തുമെന്ന് എനിക്ക് ഉറപ്പ്.
ഓ ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
അതേ ഒരു മനോഹര ദേശം, ഒരു മനോഹര വിടുതൽ, ഒരു വിശാലത, ആമേൻ, ഒരു ഉദ്ധാരണം, ഒരഭിവൃദ്ധി എന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരും.
Hallelujah, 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 hallelujah,
അത് ഞാൻ വിശ്വസിക്കുന്നു.
hallelujah, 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 hallelujah.
യേശുവിന്റെ നാമം.
Hallelujah, hallelujah. ആ പാനപാത്രം എന്റെ മുമ്പിൽ നീട്ടിയാലും ആമേൻ, എനിക്ക് മനോഹര ദേശം അവൻ അളവ് നൂൽ തന്ന്, അളവ് നൂൽ വരച്ച്, അളവ് നൂൽ പിടിച്ച് എന്റെ അവകാശം, എന്റെ പാനപാത്രത്തിന്റെ ഓഹരി അവൻ എന്നിലേക്ക് തന്നെ മടക്കിക്കൊണ്ടുവരും.
Hallelujah, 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 hallelujah.
സ്തോത്രം, Hallelujah.
സ്തോത്രം, സ്തോത്രം.
അടുത്ത വാക്യത്തിൽ എന്താ പറയുന്നത്?
യേശു ക്രിസ്തുവിന്റെ രക്തം.
സ്തോത്രം, ആമേൻ, ഹല്ലേലൂയ,
അളവുനൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു, അതേ എനിക്ക് നല്ലൊരവകാശം.
ഹല്ലേലൂയ,
ആമേൻ. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആലോചന പറയുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ദാനിയേലിനെ തന്റെ ആരാധനയുടെ വിടുതൽ കണ്ടിട്ട്, തന്റെ ഭക്തി കണ്ടിട്ട്, തന്റെ വിശുദ്ധി കണ്ടിട്ട്, താൻ പിടിച്ചിരിക്കുന്ന പ്രമാണത്തിന്റെ ഉറപ്പ് കണ്ടിട്ട്, ആമേൻ, ദൈവത്തോടുള്ള തന്റെ വിധേയത്വത്തെ കണ്ടിട്ട്, ദൈവത്തിന്റെ നിയമത്തിനുള്ളിൽ നിന്ന് അണുവിട ചലിക്കാൻ നിൽക്കുന്ന ഭക്തന്റെ പ്രാർത്ഥനയുടെ മേൽ ശത്രു എത്ര വാദം ഉയർത്തി നിന്നെ തിരസ്കരിച്ചാലും, ആമേൻ, നിന്നെ ഒറ്റപ്പെടുത്തിയാലും, നിന്നെ കഷ്ടപ്പെടുത്തിയാലും, ആമേൻ, നീ കുടിക്കേണ്ടി വരുന്ന ക്ലേശത്തിന്റെ, ദുരിതത്തിന്റെ, രോഗത്തിന്റെ, കഷ്ടതയുടെ, കണ്ണുനീരിന്റെ പാനപാത്രം എത്ര വലുതായി നിറഞ്ഞു കവിഞ്ഞാലും ഒരവകാശം നിനക്ക് വേണ്ടി
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. Hallelujah, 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 hallelujah. സ്തോത്രം, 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 സ്തോത്രം.
ഓ ഹല്ലേലൂയ.
അവൻ ഒരുക്കിയിരിക്കുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ. രക്തം യേശു ക്രിസ്തുവിന്റെ രക്തം യേശു ക്രിസ്തുവിന്റെ രക്തം യേശു ക്രിസ്തുവിന്റെ രക്തം യേശു ക്രിസ്തുവിന്റെ രക്തം യേശു ക്രിസ്തുവിന്റെ
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ക്രൂശിലെ ഒരു രൂപം, ക്രൂശിക്കപ്പെട്ട യേശുവിനെ കണ്ടാൽ ആമേ കടന്നു പോകുന്നവർ തലകുലുക്കി നിന്ദിച്ചെന്നാണ്.
യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ രക്തം ജയം.
ആമേ, നീ രാജാവെങ്കിൽ നിന്നെ തന്നെ വിടുവിച്ച് ഇറങ്ങി വരാൻ.
യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ. ആമേ, എന്നിട്ടും ആമേ ആ ക്രൂശിൽ നിന്ന് ഇറങ്ങണമെന്ന് കർത്താവ് ആഗ്രഹിച്ചില്ല.
ക്രിസ്തുവിന്റെ രക്തം
പിന്നെയോ അവന്റെ വാഗ്ദത്തമാണ് ആമേ ആമേ പ്രവൃത്തിയിൽ വന്നത്. ഞാനിവിടെ കിടക്കത്തില്ല, മൂന്നാം നാൾ ഞാൻ ഉയർക്കും.
ആമേൻ.
സ്തോത്രം. ഇന്ന് പകലിലോർക്ക് ആമേ, നീ വിശ്വസിച്ചെങ്കില്, നീ ദൈവത്തിൽ ആശ്രയിച്ചെങ്കില്, സത്യവചനം നീ അനുസരിച്ചിട്ടുണ്ടെങ്കില്, സത്യനമസ്കാരിയായി നീ തീർന്നിട്ടുണ്ടെങ്കില്, യേശുവിന് വേണ്ടി നീ നിവർന്നു നിന്നിട്ടുണ്ടെങ്കില്, യേശുവിന്റെ നിന്ദ നീ കേട്ടിട്ടുണ്ടെങ്കില്, ആമേ, രാപകൽ നീ യേശുവിനോട് കരയുന്ന വ്യക്തിയെങ്കില് നിനക്കൊരവകാശം അവൻ അനുവദിച്ചിട്ടുണ്ട്.
യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ രക്തം യേശു ക്രിസ്തുവിന്റെ രക്തം യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
ആമേ, നിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹം പോലെ ആമേ നിനക്കൊരവകാശം ഭൂമിയിൽ വെച്ച് തന്നെ അവൻ തരും.
യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ രക്തം ജയം.
മാത്രമല്ല, ജീവന്റെ വഴിയിലേക്ക് അവൻ നിന്നെ കടത്തുകയും ചെയ്യും.
യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
ആമേ, ആമേ.
ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മാത്രമല്ല, നീ ആശ വെച്ച് പ്രാർത്ഥിക്കുന്ന വിഷയം അത് നിന്റെ തലമുറയുടേതാകട്ടെ, സാമ്പത്തിക വിഷയമാകട്ടെ, കഷ്ടതയുടേതാകട്ടെ, രോഗത്തിൻ്റെതാകട്ടെ, കടഭാരത്തിൻ്റെതാകട്ടെ, അതേ നല്ലൊരവകാശം അവൻ നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുക.
യേശു ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. Hallelujah, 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 hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
അത് ശത്രുവിന് തട്ടിത്തെറിപ്പിക്കുവാൻ സാധ്യമല്ല.
യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
ശത്രുവിന് അത് തടയുവാൻ സാധ്യമല്ല.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ശത്രുക്കൾ അത് മുടിച്ചു കളയുവാൻ സാധ്യമല്ല.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
താൽക്കാലികമായ ചില തടസ്സവാദം നിന്റെ നേരെ കടത്തിവിട്ടാലും ഇല്ല, ഒരു നല്ലൊരു അവകാശം ആമേ അത് നിന്നെ ആമേ പോഷിപ്പിക്കുവാൻ, നിന്നെ തൃപ്തിപ്പെടുത്തുവാൻ ഒരു ഉയർപ്പിന്റെ പ്രഭാതം, ആമേ ഒരു ഉദ്ധാരണത്തിന്റെ ജീവിതത്തിന്റെ വഴി, ആമേ ഒരു വിടുതലിന്റെ അനുഭവം, ആമേ നീ തേടാതെ നിന്നെ തേടി വരുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം ദൂത് കൈമാറുകയാണ്.
യേശു ക്രിസ്തു. ഹല്ലേലൂയ, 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 hallelujah, hallelujah, hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ രക്തം, യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
ഈ വചനത്താൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.
Yes, Lord.
മികച്ച.